അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ ലോകത്ത് ഇതര മതഗ്രന്ഥങ്ങൾ, ദൈവിക ഗ്രന്ഥങ്ങൾ എന്ന് അവകാശപ്പെടുന്ന ഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ദൈവിക സംരക്ഷണ വാഗ്ദാനമുള്ള ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ് എന്ന് നമുക്കറിയാം. എന്നാൽ വിശുദ്ധ ഖുർആൻ ഈ സംരക്ഷണ വാഗ്ദാനം നൽകുമ്പോൾ എങ്ങനെയാണ് ഇത് സംരക്ഷിക്കപ്പെട്ടു പോന്നിട്ടുള്ളത് എന്നതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഹിബ്രു ഭാഷ, പാലി ഭാഷ, സംസ്കൃത ഭാഷ, അതേപോലെ തന്നെ സുറിയാനി ഭാഷ എന്നീ ഭാഷകളിലെല്ലാം തന്നെ ദൈവിക ഗ്രന്ഥങ്ങളെന്ന് അവകാശപ്പെടുന്ന ഗ്രന്ഥങ്ങൾ ലോകത്തുണ്ടെങ്കിൽ തന്നെ ആ ഭാഷകളെല്ലാം തന്നെ ഒരു രാജ്യത്തും സംസാരിക്കപ്പെടുന്ന ഭാഷകളല്ല. മറിച്ച് അതിനൊക്കെ മനസ്സിലാകണമെങ്കിൽ ഏതെങ്കിലും ചില പുരാവസ്തുക്കളെ പോലെ അതിനെക്കുറിച്ച് അറിവുള്ള ചില ആളുകളിൽ നിന്ന് അതിന്റെ വ്യാഖ്യാനങ്ങൾ മനസ്സിലാക്കാൻ മാത്രം സാധിക്കുന്ന അവസ്ഥയിലാണ് ഈ മതഗ്രന്ഥങ്ങളും അതിന്റെ ഭാഷ പോലും ലോകത്തിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ അറബ് ഭാഷയുടെ സംരക്ഷണം തന്നെ അള്ളാഹു സംരക്ഷിക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പത്ത് നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ ഈ അറബ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങൾ തന്നെ ലോകത്തിലുണ്ട്. അപ്പോൾ ഇതിന്റെ ഭാഷ തന്നെ അള്ളാഹു സംരക്ഷിക്കപ്പെട്ടു എന്നത് തന്നെ ഈ ഗ്രന്ഥത്തെ സംരക്ഷിക്കുമെന്ന വാഗ്ദാനത്തിന്റെ ഒരു പ്രധാന തെളിവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മറ്റൊരു കാര്യം, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിദൂൻ. നാമാണ് ഈ ദിക്റിനെ ഇറക്കിയിട്ടുള്ളത്, നാം ഇതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇവിടെ ദിക്റിനെ സംരക്ഷിക്കും എന്നുള്ള അള്ളാഹുവിന്റെ വാഗ്ദാനം, ദിക്ർ എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ടെങ്കിലും ഇവിടെ ഉപദേശമെന്നും മാഹാത്മ്യമെന്നുമുള്ള രണ്ടർത്ഥങ്ങൾ നമ്മൾ പരിശോധിച്ച് അതിലൂടെ പോവുകയാണെങ്കിൽ ഈ ഉപദേശത്തെയും ഈ മഹാത്മ്യത്തെയും നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം. ഇവിടെ ഈ ഗ്രന്ഥം അള്ളാഹു നേരിട്ട് സംസാരിക്കും എന്നാണ് അള്ളാഹു പറയുന്നത്. മറ്റാരെങ്കിലും മുഖേനയല്ല, ഇതിന്റെ സംരക്ഷണം ഞാൻ നേരിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. പ്രപഞ്ചമാസകലം സം സംരക്ഷിക്കപ്പെടുന്നത് മലക്കുകൾ മുഖേനയാണെങ്കിൽ വിശുദ്ധ ഖുർആന്റെ സംരക്ഷണം നാം തന്നെ സംരക്ഷിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. നമുക്കറിയാം, അബൂ താലിബിന്റെ ദീനിയിൽ കഴിഞ്ഞിരുന്ന ബലഹീനരായ തുച്ഛമായ ചില മുസ്ലിങ്ങളുള്ള ഒരു സാഹചര്യത്തിലാണ് വിശുദ്ധ ഖുർആൻ ഇത് സംരക്ഷിക്കപ്പെടുമെന്നുള്ള വാഗ്ദാനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് നൽകുന്നത്. അന്ന് ഈ ദേശത്തെ ഇല്ലായ്മ ചെയ്യാനും ഇതെങ്ങനെങ്കിലും നശിപ്പിച്ചു കളയാനും അന്ന് ഏതെല്ലാം ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഏതെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമോ ആ മാർഗങ്ങളെല്ലാം ശത്രുക്കൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അള്ളാഹു ഇതിനെ സംരക്ഷിക്കുമെന്ന വാഗ്ദാനം നൽകുന്നത്. എന്നാൽ ഈ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹു പിന്നീട് ചെയ്യുന്ന അവ സാഹചര്യം എന്ന് പറയുന്നത് ഈ അബൂ താലിബിന്റെ സംരക്ഷണയിൽ നിന്ന് മോചിതരാവുകയും അങ്ങനെ അവർ മറ്റു പല ദേശങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയും അങ്ങനെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ആളുകളെ കൂട്ടം കൂട്ടമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് വേണ്ടി അള്ളാഹു നൽകുകയും ചെയ്തു. ഇന്ന് മുതൽ തന്നെ വിശുദ്ധ ഖുർആന്റെ മഹത്വം അനുസരിച്ച് അതിനെ സംരക്ഷിക്കപ്പെട്ടു പോന്നു, ഇന്നും സംരക്ഷിക്കപ്പെട്ടു പോരുന്നു, നാളെയും സംരക്ഷിക്കപ്പെട്ടു പോരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത രീതിയിലാണ് ഇക്കാലം അത്രയും അതിനെ സംരക്ഷിക്കപ്പെട്ടു പോന്നിട്ടുള്ളത് എന്നത് തന്നെ ഈ ഖുർആന്റെ സംരക്ഷണം അള്ളാഹുവിന്റെ പക്കലാണ് എന്നതിന്റെ ഏറ്റവും പ്രബലമായ ഒരു തെളിവാണ്. വ്യത്യസ്ത വിദ്യരായ ആളുകളിലാണ് ഇതിനു മുമ്പുള്ള മറ്റു പല മതഗ്രന്ഥങ്ങളും അവതരിച്ചിട്ടുള്ളതെങ്കിൽ ആ മതഗ്രന്ഥങ്ങളെ ഈ പറയുന്ന രീതിയിൽ സംരക്ഷിക്കുവാനോ നിലനിർത്തുവാനോ അതിന്റെ വക്താക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. എന്നാൽ വെറും നിരക്ഷരരായ ആളുകളിലാണ് വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ടതെങ്കിലും അതിന്റെ സംരക്ഷണം അള്ളാഹു തന്നെയാണ് നടത്തുന്നത് എന്നത് തന്നെയാണ് ഈ ഗ്രന്ഥം സംരക്ഷിക്കപ്പെട്ടു പോന്നു എന്നുള്ളതിന്റെ മറ്റൊരു പ്രബലമായ തെളിവ്. വിശുദ്ധ ഖുർആന്റെ സംരക്ഷണം രണ്ട് രീതിയിലാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് അൽ കിതാബ് എന്നും മറ്റൊന്ന് കിതാബിൽ മുബീൻ എന്നും. ഇതിന്റെ അവതരണ കാലത്ത് തന്നെ ഇത് എഴുതപ്പെട്ടിരുന്നു എന്നുള്ളത് ഇതിന്റെ സംരക്ഷണത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. ഒരു കൂട്ടം ഭക്തരായ ആളുകൾ ഇതിനെ മനഃപ്പാഠമാക്കുകയും ഇതിന്റെ ഓരോ വാക്കുകളും അവർ മനഃപ്പാഠമാക്കുകയും ഇത് മറ്റുള്ളവർക്കിടയിൽ പാരായണം ചെയ്യുകയും അവർ അതിനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയും അതേപോലെ അള്ളാഹു അഞ്ചു നേര നമസ്കാരങ്ങളിൽ മനഃപ്പാഠമാക്കിയ ആളുകൾ ഇതിനെ ഉരുവിടണമെന്നുള്ള കൽപ്പന അള്ളാഹു പ്രഖ്യാപിക്കുകയും ചെയ്തത് കൊണ്ട് ആ രീതിയിലും വിശുദ്ധ ഖുർആന്റെ അക്ഷര സംരക്ഷണങ്ങൾ നടന്നു പോന്നു. ഇനി ആരെങ്കിലും പറയുകയാണ് ഇത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് തോന്നിയ ചില വാക്യങ്ങളാണ്, അല്ലെങ്കിൽ തോന്നിയതനുസരിച്ച് കൊണ്ട് അദ്ദേഹം സംരക്ഷിക്കപ്പെട്ടതാണ്, അല്ലാതെ അള്ളാഹു സംരക്ഷിക്കുകയല്ല ചെയ്തിട്ടുള്ളത് എന്ന് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇതിനു മുമ്പുള്ള പ്രവാചകന്മാർക്കൊന്നും തന്നെ ഇതിന് തോന്നിയില്ല?
മോശയ്ക്കോ യേശുവിനോ സ്വരാഷ്ട്രർക്കോ ബുദ്ധനോ ശ്രീകൃഷ്ണനോ ഒന്നും തന്നെ അവർക്കൊന്നും തന്നെ തോന്നാത്ത ഒരു കാര്യമായിരുന്നു ഇത്. അവർക്കൊന്നും തന്നെ അത് സംരക്ഷിക്കണം, ഈ രീതിയിലാക്കണം എന്നുള്ള അറിവ് അവർക്കുണ്ടായിരുന്നില്ല. ഇതിൽ നിന്ന് തന്നെ നാം മനസ്സിലാക്കേണ്ടത് ഈ സംരക്ഷണം, ഈ ഗ്രന്ഥം ആരിൽ നിന്നാണോ അവതരിക്കപ്പെട്ടത് അവരുടെ തോന്നലാണ് ആ സംരക്ഷണം ഇന്ന രീതിയിൽ നടത്തണം എന്നുള്ളത്. ആ ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവിന്റെ തോന്നലാണ്. ഗ്രന്ഥം രചിക്കപ്പെടുന്നത് ദൈവമാണ് എന്നുള്ളതിൻ്റെയും പ്രബലമായ മറ്റൊരു തെളിവ് കൂടിയാണത്. വിശുദ്ധ ഖുർആന്റെ ഹാഫിദുകളെ സൃഷ്ടിക്കുക എന്നത് ഒരിക്കലും തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് സാധിക്കുന്ന കാര്യമായിരുന്നില്ല. മറിച്ച് ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹു തന്നെ അത്തരം ആളുകളെ സൃഷ്ടിക്കുകയും അതിനുവേണ്ടി അവരെ മനപ്പാഠകരാക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നത് മറ്റൊരു സത്യമാണ്. മാത്രമല്ല, ഇന്നും അത്തരം ആളുകളെ സൃഷ്ടിക്കപ്പെടുകയും അത്തരം ആളുകൾ ഇതിന്റെ ഓരോ വാക്കുകളും ഓരോ വചനങ്ങളും അവർ മനപ്പാഠമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, പൂർവികരായ ഹാഫിദുകളായ ആളുകൾ ഇതിനെ സംരക്ഷിക്കപ്പെട്ട് പോന്നിട്ടുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. ഇതെല്ലാം തന്നെ അള്ളാഹുവിന്റെ പ്രവൃത്തി മൂലമല്ലാതെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയായിരുന്നു ഇത് ചെയ്തിരുന്നതെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലത്തിന് ശേഷം അത് അവിടെ തന്നെ അസ്തമിക്കുമായിരുന്നു. പിന്നീടുള്ള അതിൻ്റെ പിന്മുറക്കാരായി കൊണ്ട് ഇതിനെ മനപ്പാഠകരാകുന്ന ആളുകളെ സൃഷ്ടിക്കാൻ ഒരിക്കലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ഇതിന്റെ സംരക്ഷണം ആരാണോ സംരക്ഷിക്കപ്പെടുന്നത് ആ ദൈവം തന്നെ അതിനുവേണ്ടിയുള്ള ആളുകളെയും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതും ഇതിന്റെ അടിസ്ഥാനപരമായി അടിവരയിടേണ്ട ഒരു പ്രബലമായ തെളിവായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ മറ്റേത് കവിതകളോ മറ്റേത് ഗ്രന്ഥങ്ങളോ മനഃപ്പാഠമാക്കാൻ സാധിക്കാത്ത രീതിയിലാണ് ഇതിന്റെ ഈണവും ഇതിന്റെ താളവും നിലനിൽക്കുന്നത്. പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഈണം. ഇതേപോലെ ഇതിന്റെ ഭാഷയും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഭാഷയുടെ സംരക്ഷണം തന്നെ അതിന്റെ ഈണത്തിലും താളത്തിലും ഓതാൻ കഴിയുന്നതും മനഃപ്പാഠമാക്കാൻ കഴിയുന്നതും എളുപ്പമാക്കാൻ കഴിയുന്നതുമായ രീതിയിലാണ് എന്ന് മാത്രവുമല്ല, നമസ്കാരത്തിലുള്ള പാരായണം ഇത് കൂടാതെ ജനങ്ങൾക്ക് ഇത് മനഃപ്പാഠമാക്കാനുള്ള ഒരു ത്വര ഇത്തരം ആളുകളിൽ, ഈ ഇസ്ലാം മതം സ്വീകരിക്കുന്ന നല്ലൊരു ശതമാനം ആളുകളിലും ഇതൊന്ന് മനഃപ്പാഠമാക്കാനുള്ള ഒരു ത്വര പോലും അള്ളാഹു അതിൻ്റെ അർത്ഥമറിയാത്തവരാണെങ്കിൽ പോലും ഈ ഖുർആനെ പഠിക്കണമെന്നുള്ള ആഗ്രഹവും ആവേശവും അവ അതിൽ അള്ളാഹു ഇട്ടുകൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ലോകത്തുള്ള ബൈബിളുകളോ മറ്റ് ഇതര മതഗ്രന്ഥങ്ങളോ കത്തിച്ച് ചാമ്പലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം അത് പുനഃസൃഷ്ടിക്കപ്പെടാൻ ഒരു മാർഗവും പിന്നെ ഇല്ല എന്നുള്ളതാണ്. അതേ സമയത്ത് വിശുദ്ധ ഖുർആൻ മുഴുവനും കത്തിച്ച് ചാമ്പലാക്കപ്പെട്ടാലും ഇതിനെ പുനഃസൃഷ്ടിക്കപ്പെടാൻ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇതിനെ പുനഃസൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ള നിലയിലാണ് വിശുദ്ധ ഖുർആൻ ഇന്നും ലോകത്ത് നിലനിൽക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ അവതരിച്ച കാലത്ത് തന്നെ ഇത് ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടത് കൊണ്ട് അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെട്ടത് കൊണ്ട് അതിൽ കൂട്ടിച്ചേർക്കലുകളോ കൈകടത്തലുകളോ നടത്താൻ ആർക്കും സാധ്യമല്ലാത്തൊരു സാഹചര്യം അതിനുണ്ടായി. കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഇതിന്റെ ഇത് മനപ്പാഠകരായ ആളുകളും ഇതിന്റെ കോപ്പികളും എല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രദേശത്ത് അതിൽ കൂട്ടിച്ചേർക്കലോ കൈകടത്തലുകളോ നടത്താൻ സാധിക്കാത്തൊരു സാഹചര്യം ഇതിനുണ്ടായി. അതും അള്ളാഹുവിന്റെ ഒരു സംരക്ഷണമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടാം. ഒരിക്കൽ റഷ്യ ഇതേപോലെ വിശുദ്ധ ഖുർആനിലെ ജിഹാദ് എന്ന ആ പദം ഖുർആനിൽ നിന്ന് എടുത്തു മാറ്റണമെന്ന് ഗവൺമെന്റിന് മുമ്പിൽ ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കപ്പെട്ടിരുന്നു. അവർ അതിനെക്കുറിച്ച് പരിശോധിച്ചതിന് ശേഷം അവർ കണ്ടെത്തിയത് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഒരു ആഗോള ഗ്രന്ഥമാണ്, നമുക്ക് അതിൽ നിന്ന് ഏതെങ്കിലും എടുത്തു മാറ്റാൻ സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മെമ്മോറാണ്ടം അവർ തഴഞ്ഞു കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി വിശുദ്ധ ഖുർആന്റെ മറ്റൊരു സംരക്ഷണത്തിന് വേണ്ടി ചെയ്യപ്പെട്ടൊരു മാർഗമെന്ന് പറയുന്നത് അതിന്റെ നെഹ്വ് ആണ്, അതായത് അതിന്റെ ഗ്രാമർ. ഒരിക്കലൊരു സഹാബി റസൂലുഹു എന്നുള്ളതിന് റസൂലിഹി എന്ന് പാരായണം ചെയ്തപ്പോൾ ഇതിന് നെഹ്വ് എഴുതണമെന്നും എഴുതാനുള്ള ആളുകളെ ഏർപ്പാടാക്കുകയും അതുപോലെ അതിന് നെഹ്വ് എങ്ങനെയാണ്, അതിന്റെ ഗ്രാമർ എങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ പോലും ആളുകൾക്ക് ഇതിൽ നിന്ന് മറ്റൊരു രീതിയിൽ ഇതിനെ പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇതിനെ സംരക്ഷിക്കപ്പെട്ടു പോകുന്നു. മാത്രമല്ല, പിന്നീട് വിശുദ്ധ ഖുർആനെ സംരക്ഷിക്കുക എന്നുള്ള നിലയിൽ പലരും ഇത് എഴുതാൻ തുടങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇതിന് ശേഷമാണ് വിശുദ്ധ ഖുർആന്റെ മറ്റൊരു സംരക്ഷണമായി കൊണ്ട് തന്നെയാണ് ഹദീസുകൾ വിശുദ്ധ ഖുർആന്റെ സേവനമായി കൊണ്ട് അതിന് തുടക്കം കുറിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിശുദ്ധ ഖുർആനെ എങ്ങനെ മനസ്സിലാക്കിയിരുന്നു എന്ന് ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. അതെങ്ങനെയാണ് റസൂലുള്ള പറഞ്ഞു കൊടുത്തത്, എങ്ങനെയാണ് കാണിച്ചു കൊടുത്തത്, എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്തത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ ഞാൻ പറയുന്നത് ഹദീസുകൾ പല രീതിയിലുണ്ട്. പക്ഷെ വിശുദ്ധ ഖുർആനോട് യോജിക്കുന്ന ഹദീസുകൾ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞതെന്നും എങ്ങനെയാണ് പാരായണം ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തത്വചിന്തകന്മാരുടെ ആക്ഷേപത്തിൽ നിന്ന് പ്രതിരോധിക്കാനായി തത്വശാസ്ത്രം പോലുള്ള ജ്ഞാനശാഖകൾക്ക് അതിന് പരിഷ്കാരം കണ്ടെത്തുകയുണ്ടായി.
മാത്രമല്ല, അതിന് ആ കാലഘട്ടങ്ങൾക്കനുസരിച്ചുള്ള പരിഷ്കാരങ്ങൾ അതിൽ കൊണ്ടുവരികയും ചെയ്തു. വൈദ്യശാസ്ത്രവും സാഹിത്യവും എല്ലാം വിശുദ്ധ ഖുർആന്റെ പ്രചോദനം മുഖേനയാണ് സ്ഥാപിതമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ വൈജ്ഞാനിക രംഗത്തും ഖുർആൻ തന്നെയാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വിശുദ്ധ ഖുർആൻ തന്നെയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത് എന്ന് ഈ വൈജ്ഞാനിക ശാഖകൾ വിശുദ്ധ ഖുർആനുമായി താരതമ്യം ചെയ്ത് പഠനം നടത്തിയാൽ അതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ വരെയും ഉണ്ടായിരുന്ന ശാസ്ത്രജ്ഞന്മാരെല്ലാം തന്നെ അറബികളായിരുന്നു എന്നതും ഇതിൻ്റെ ഒരു പ്രബലമായ തെളിവാണ്. മാത്രമല്ല, പല രാജ്യങ്ങളിലും മറ്റു ഭാഷകൾ സംസാരിച്ചിരുന്ന ദേശങ്ങളിൽ പോലും അറബ് ഭാഷ അവർ സ്വീകരിക്കുകയും ഖുർആന്റെ ഭാഷ അവർ ഉപയോഗിക്കാൻ തുടങ്ങുകയും അങ്ങനെ കാലക്രമേണ അവരുടെ ഭാഷകൾ ഒരു കാലഹരണപ്പെട്ട ഭാഷയായി മാറുകയും അറബ് അവിടെ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. എല്ലാ വൈജ്ഞാനിക ശാഖകളും അതിൻ്റെ എല്ലാം സഹായിയായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നിലകൊള്ളുന്നതെന്നും എന്നാൽ ഈ വൈജ്ഞാനിക ശാഖകളുടെ ഒന്നും ശത്രുവല്ല വിശുദ്ധ ഖുർആൻ എന്നുമാണ് നാം മനസ്സിലാക്കേണ്ടത്. ചിലർ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വൈജ്ഞാനികമായ കാര്യം ഒരു ശാസ്ത്രത്തിന്റെ ആയാലും അല്ലെങ്കിൽ മറ്റു പലതിൻ്റെ ആണെങ്കിലും അതെല്ലാം ഖുർആന് വിരുദ്ധമാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാ വൈജ്ഞാനിക ശാഖകൾക്കും സഹായികൾ വിശുദ്ധ ഖുർആനാണ്. മാത്രമല്ല, ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് സംസാരിച്ചിരുന്ന അല്ലെങ്കിൽ എഴുതപ്പെട്ടിരുന്ന അതേ ഭാഷ തന്നെയാണ് ഇന്നും വിശുദ്ധ ഖുർആന്റെതായി നിലകൊള്ളുന്നത്, നിലനിൽക്കുന്നത് എന്ന് മറ്റൊരു സത്യമാണ്. കാരണം ഇപ്പൊ ഇംഗ്ലീഷ്, പഴയകാല ഇംഗ്ലീഷ്, ആയിരത്തി വർഷങ്ങൾക്ക് മുമ്പുള്ള ഇംഗ്ലീഷെല്ലാം ഇന്ന് അതാ ഈ പറയപ്പെടുന്നത് പോലെ ആരെങ്കിലും അതിനെ തർജ്ജമ ചെയ്തുകൊണ്ട് അതിന്റെ വിശദീകരണം പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അറബ് ഭാഷ അന്നുള്ളവർക്കും ഇന്നുള്ളവർക്കും ഒരു ട്രാൻസ്ലേഷനും കൂടാതെ അതേപോലെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ഇന്നും അതുപോലെ വിശുദ്ധ ഖുർആന്റെ ഭാഷ നിലനിൽക്കുന്നു എന്നുള്ളതും മറ്റൊരു പ്രബലമായ ദൈവികമായ ഒരു സംരക്ഷണം. വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത് പ്രവാചകന്മാർക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് യഥാർത്ഥ ഇൽഹാമ് മുഖേനയാണ്. മലക്കുകൾ എന്ന് പറയുന്നത് അതിനൊരു മാധ്യമമായി മാത്രം നിലകൊള്ളുന്നതാണ്. അള്ള നേരിട്ട് ഇൽഹാമിലൂടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് കൂടുതലും സംസാരിച്ചിട്ടുള്ളത്, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഇറക്കിയിട്ടുള്ളത്. എന്നാൽ ഈ വിശുദ്ധ ഖുർആനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ മലക്കുകൾ ഒരു കാരണക്കാരാണ് എന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അള്ളാഹു അവന്റെ അടിയാറുകളോട് നേരിട്ട് സംസാരിക്കുന്നത് ഈ ഇൽഹാമിലൂടെയാണ്. ഈ മാർഗത്തിലൂടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് പലപ്പോഴും ഈ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ അവതരിച്ചു. ഇവിടെ ഇന്നാ നഹ്നു നസ്സൽനൽ ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറഞ്ഞത് ഭാവിയിലും ഇതിനെ ഞാൻ തന്നെ സംരക്ഷിക്കുമെന്നാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം. അതാണ് ഇന്നും ആ സംരക്ഷണം നിലനിന്ന് വരുന്നത്. അതായത് മുജദ്ദിദുമാരെയും ദൈവിക ഇൽഹാമുകൾ ഉണ്ടാകുന്ന നബിമാരായ ആളുകളെ പോലുള്ള ആളുകളൊക്കെ ഇതിന് ഭാവിയിലും ഇതിന്റെ സംരക്ഷകരായി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് നൂറ്റാണ്ട് വരെയും ഇസ്ലാമിൽ മുജദ്ദിദുകളുടെ ആഗമനം ഉണ്ടായിട്ടുണ്ട് എന്നും മുസ്ലിം ലോകം ഒന്നടങ്കം വിശ്വസിക്കുന്നതാണ്. ഇനി നാം പറയുന്നത്, ഈ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നു, ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട്, ഇതിന്റെ അർത്ഥമറിയാതെയാണ് ഇവർ പാരായണം ചെയ്യുന്നത് എന്ന് പറയുകയാണെങ്കിൽ ഈ പറയുന്നത് ന്യായമാണ്. കാരണം ഇതിന്റെ അർത്ഥം അറിയാതെ ഇത് പാരായണം ചെയ്തു പോകുന്നത് ഒരു സംരക്ഷണമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം ഞാനിവിടെ മുമ്പ് പറഞ്ഞതുപോലെ ഈ മുമ്പുള്ള ദൈവിക ഗ്രന്ഥങ്ങളെന്ന് അവകാശപ്പെടുന്ന വേദങ്ങളാണെങ്കിലും ഉപനിഷത്തുകളാണെങ്കിലും അതേപോലെ തന്നെ ബൈബിൾ പഴയ നിയമങ്ങളാണെങ്കിലും സ്വരാഷ്ട്രന്റെ മതം ഗ്രന്ഥമാണെങ്കിലും ഒക്കെ തന്നെ അത് സംരക്ഷിക്കപ്പെട്ടു പോരുന്നു എന്ന് അതിന്റെ അർത്ഥം പോലും അത് ആളുകൾക്ക് അറിയാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ അതിനെ സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കുറവ് പരിഹരിക്കണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് തന്നെ അവൻ സംരക്ഷിക്കുമ്പോൾ അവനിൽ നിന്ന് തന്നെയുള്ള ആളുകൾ ഇതിന്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് അവതരിച്ചെങ്കിൽ മാത്രമേ ഇതിന്റെ സംരക്ഷണം നടപ്പാവുകയുള്ളൂ എന്ന് നമുക്ക് ബോധ്യമാകുന്ന കാര്യമാണ്. കാരണം ഇതിന്റെ സംരക്ഷണം അള്ളാഹുവിലാണ്. അപ്പോൾ അള്ളാഹു തന്നെ ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടി ആളുകളെ നിയോഗിക്കണം. മുമ്പുള്ള വേദഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ ഇതേപോലുള്ള ആളുകൾ വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വിശുദ്ധ ഖുർആന്റെ അവതരണ അവതരണത്തിന് ശേഷം മറ്റ് ഇതര മതഗ്രന്ഥങ്ങളിൽ മതങ്ങളിലൊന്നും തന്നെ ദൈവികമായ ഇൽഹാമുകളും വെളിപാടുകളും ഉണ്ടാകുന്ന ഒരാളിനെയും ദൈവം നിയോഗിച്ചിട്ടില്ല. യേശുവിന്റെ കാലത്തിന് ശേഷം പിന്നെ ക്രിസ്തു മതത്തിലോ അല്ലെങ്കിൽ മോശയുടെ സമുദായത്തിലോ ദൈവിക ദൈവം എന്നോട് സംസാരിക്കുന്ന ആളാണ് ഞാൻ ഈ കാലഘട്ടത്തിന്റെ ഒലിയാണെന്നോ ഇതൊന്നും പറഞ്ഞുകൊണ്ട് ആരും തന്നെ ആ സമുദായങ്ങളിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് വന്നതെല്ലാം വിശുദ്ധ ഖുർആന്റെ സംരക്ഷണമായി ഇസ്ലാമിൽ മാത്രമാണ്. ഷാ വലിയുല്ലാ ദഹ്ലവി, മൊഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി, അമ്പിൽ മാലിക് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇസ്ലാമിൽ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ മുസ്ലിം സമുദായം ഒരു കാലഘട്ടം ആകുമ്പോൾ ഇത് വ്യതിചലിക്കുമെന്നും ഖുർആന്റെ ലിപിയും ഇസ്ലാമിന്റെ നാമവും മാത്രം അവശേഷിക്കുന്ന ഒരു കാലഘട്ടം വരും എന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലും ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു തന്നെ അതിനുള്ള മാർഗങ്ങൾക്ക് ഏർപ്പാടുകൾ ചെയ്യുമെന്നും പറഞ്ഞു. അള്ളാഹുവിന്റെ ഇൽഹാമുകളും വെളിപാടുകളും ഉണ്ടാകുന്ന ഇമാം മഹദി അലൈഹി ഇസ്ലാമോ ഈസ ബിൻ മറിയമിന്റെയോ ആഗമനം ഇവിടെ ഉണ്ടാകും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി തന്നെ ഇവിടെ പറഞ്ഞു തരലും തരികയുണ്ടായി. എന്നാൽ ഇന്ന് വിശുദ്ധ ഖുർആന്റെ യഥാർത്ഥമായ ജ്ഞാനങ്ങളിൽ നിന്ന് ആ സമുദായം വ്യതിചലിച്ചപ്പോൾ അത്തരം ഒരാളിനെ അള്ളാഹു നിയോഗിക്കുകയും വിശുദ്ധ ഖുർആന്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ വൈജ്ഞാനിക ശാഖകൾക്ക് മുമ്പിൽ തല കുനിച്ച് നിന്നിരുന്ന ഈ സമുദായം ഇന്ന് നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് മുസ്ലിം സമൂഹം എത്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അള്ളാഹു ഇങ്ങനെ ഒരാളിനെ അയച്ചുകൊണ്ടല്ലാതെ ഇസ്ലാമിന്റെ വിശുദ്ധ ഖുർആന്റെ സംരക്ഷണം ലോകത്ത് നടക്കുകയില്ല. എല്ലാ മേഖലയിലും എല്ലാ പിന്നെ വൈജ്ഞാനിക ശാഖകൾക്കും മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയിൽ മുസ്ലിങ്ങൾ അകപ്പെട്ടു പോയിരുന്നു. അങ്ങനെ പല വ്യാഖ്യാനങ്ങളും പല കഥകളും നൽകിക്കൊണ്ട് ആ കഥകളുടെ പുറകെ ഇസ്ലാമായി മുസ്ലിങ്ങളായി പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു അവൻ്റെ ആ ഏർപ്പാട്, അവൻ്റെ വാഗ്ദാനം അവൻ നിറവേറ്റുകയും ഇമാം മഹദി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു ഖുർആന്റെ സംരക്ഷണാർത്ഥം അയക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനത്തിന് മുമ്പിൽ സിംഹത്തിന് മുമ്പിൽ അകപ്പെട്ട കുറുക്കനെ പോലെ എല്ലാവരും ഭയവിഹ്വലരാകുന്ന ഒരു സാഹചര്യം മറ്റു സമുദായങ്ങൾക്ക് ഉണ്ടാവും. പിന്നീട് അവർ ഓടിയൊളിക്കാനുള്ള സ്ഥലമാണ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴുള്ള വിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള ഇവർ വിശുദ്ധ ഖുർആനെ കുറിച്ച് ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ആക്ഷേപങ്ങളാണ് ഇവരൊരു വിമർശനം എന്ന നിലയിൽ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പരിഹാസ്യമായ കാര്യങ്ങളും അപവാദപരമായ കാര്യങ്ങളും ഈ വിശുദ്ധ ഖുർആനുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളും ഒക്കെയാണ്. ഇതാണ് വിമർശനം എന്നിപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായി വിശുദ്ധ ഖുർആന്റെ ഏതെങ്കിലും ഒരു കാര്യത്തെ വിമർശിക്കാൻ സാധിക്കുന്ന ഒരാളും ഇന്ന് ലോകത്തിലില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ മകനായിരുന്ന ഹസ്രത്ത് മിർസ മഹ്മൂദ് അഹമ്മദ് അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസ് അദ്ദേഹം പറയുകയുണ്ടായി, ഒരാൾ ഗോളശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ ഖുർആനെ വിമർശിക്കുന്നതെങ്കിൽ ആ അടിസ്ഥാനത്തിൽ തന്നെ അതിന് മറുപടി പറയാനുള്ള ആ ജ്ഞാനം അള്ളാഹു എനിക്ക് വിശുദ്ധ ഖുർആനെ കുറിച്ച് നൽകിയിരിക്കുന്നു. ഒരാൾ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തെക്കുറിച്ചാണ്, വിശുദ്ധ ഖുർആനിലെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചാണ്, ഏത് മേഖലയിൽ നിന്നുകൊണ്ട് വിശുദ്ധ ഖുർആനെ വിമർശിച്ചാലും അതിന് തത്തുല്യമായ രീതിയിൽ മറുപടി നൽകാനുള്ള ജ്ഞാനം വിശുദ്ധ ഖുർആനിൽ നിന്ന് എനിക്ക് അള്ളാഹു നൽകപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലത്തിന് ശേഷം അള്ളാഹു ഹാഫിളീങ്ങളും ഒരുപറ്റം പരിശുദ്ധരായ ആളുകളെയും നൽകിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെട്ടതിന് ശേഷം ഇതിനെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ചില ഭരണകൂടങ്ങളെ തന്നെ അള്ളാഹു മുമ്പോട്ട് കൊണ്ടുവരികയുണ്ടായി.
ഇന്ന് നമുക്കറിയാം, വിശുദ്ധ ഖുർആനെ സംരക്ഷിക്കുന്ന ധാരാളം ഭരണകൂടങ്ങൾ ഇന്ന് അറേബ്യൻ രാജ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ചില ആളുകൾക്ക് ചോദിക്കാം, മറ്റ് ഇത് മറ്റ് ഗ്രന്ഥങ്ങളും സംരക്ഷിക്കുന്ന ഭരണകൂടങ്ങളും ഇതേപോലെ ലോകത്തിലില്ലേ എന്ന്. എന്നാൽ അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു ഗ്രന്ഥത്തെ സംരക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ഒരു ദിക്റിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് ഞാനിവിടെ മുകളിൽ പറയുകയുണ്ടായി, ദിക്ർ എന്ന പദത്തിന് മാഹാത്മ്യമെന്നും ഉപദേശമെന്നുമുള്ള രണ്ടർത്ഥമുണ്ട്. ഈ മാഹാത്മ്യവും ഈ ഉപദേശവും ഇവിടെ സംരക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് അള്ളാഹുവിന്റെ വാഗ്ദാനമുള്ളത്. അല്ലാതെ ഒരു ഗ്രന്ഥത്തെ സംരക്ഷിക്കുമെന്നല്ല അള്ളാഹു ഇവിടെ പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നതിന്റെ ഇതിന്റെ എല്ലാ മാഹാത്മ്യങ്ങളും ഇതിന്റെ എല്ലാ ഉപദേശങ്ങളും അള്ളാഹു സംരക്ഷിക്കപ്പെടുമെന്നാണ്. ഒരാൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുകയും സ്മരിച്ചുകൊണ്ടിരിക്കുകയും അതേപോലെ അള്ളാഹു അവനെയും ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ, അങ്ങനെ അള്ളാഹുമായിട്ട് ലയിച്ചു ചേരുന്ന ഒരു സാഹചര്യത്തിൽ അത്തരം ആളുകളിൽ ഇൽഹാമുകളും വെളിപാടുകളും ഉണ്ടാവുകയും അള്ളാഹുവിന്റെ സഹായങ്ങളും സംരക്ഷണങ്ങളും അവന്റെ ഇൽഹാമുകളും വെളിപാടുകളും ഒക്കെ ആ അത്തരം ആളുകളിൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണ് ഹസ്രത്ത് മിർസ ഗുലാം അഹമ്മദ് അലൈഹിസ്സലാമും ഈ കാലഘട്ടത്തിൽ എല്ലാ നിലയും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രയെല്ലാം ശത്രുക്കള ശത്രുതയാണ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പോലും മിർസ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാമിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും സഹിക്കേണ്ടി വന്നത്. നാട് വിട്ടു പോകേണ്ട സഹാ സാഹചര്യം, കൊന്നുകളയാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ജനത, ഇങ്ങനെ എല്ലാ പിന്നെ മാർഗവും അദ്ദേഹം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പോലും ഇത് ലോകത്ത് വിജയിച്ച് ഇരുന്നൂറ്റി ആയിരത്തി നൂറ്റി ഇരുപതിൽ പരം രാജ്യങ്ങളിൽ അത് വ്യാപിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ നെറുകയിലെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സഹായമല്ലാതെ മറ്റെന്താണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് മറ്റ് ഇതര മതഗ്രന്ഥങ്ങൾ സംരക്ഷിക്കപ്പെടാതിരുന്നത് എന്നതിന് ഓരോ കാലഘട്ടത്തിന് അനിവാര്യമല്ലാത്ത നിയമങ്ങൾ അവൻ ഉപേക്ഷിക്കുന്നതാണ്. അപ്പോൾ വിശുദ്ധ ഖുർആന്റെ അവതരണത്തിന് ശേഷം മറ്റ് ഇതര നിയമങ്ങളൊന്നും ഈ കാലഘട്ടവുമായി യോജിച്ചതല്ലാത്തത് കൊണ്ടാണ് മറ്റ് മതഗ്രന്ഥങ്ങളൊന്നും സംരക്ഷിക്കപ്പെടാതെ പോന്നിട്ടുള്ളത്. മുമ്പുള്ള വചനങ്ങളൊന്നും ഈ കാലഘട്ടവുമായി യോജിക്കുന്നതല്ലാത്തത് കൊണ്ട് അതിനെ അള്ളാഹു എടുത്തു കളയുകയും വിശുദ്ധ ഖുർആന്റെ ചില വചനങ്ങളെ ചില പുതിയ വചനങ്ങളുമായി അതിനെ പൂരിപ്പിക്കുകയും അതിനെ പുതിയ ഇൽഹാമുകളിലൂടെ അതിൻ്റെ പുതിയ വ്യാഖ്യാനങ്ങൾ ലോകത്തിന് തുറന്നു കാണിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഈ ഈ ഗ്രന്ഥം എല്ലാ കാലത്തേക്കും ഉള്ളതാണ് എന്ന് ഉള്ള തെളിവ് അള്ളാഹു ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു.
ഇതാണ് പ്രവാചകന്മാരെ ഇൽഹാമുള്ള ആളുകളെ അള്ളാഹു നിയോഗിക്കുന്നതിന്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചില ആളുകൾ പറയും, മറ്റ് ഇതര മത മതങ്ങളിലും ഇതേപോലെ ദൈവം സംസാരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഉണ്ടല്ലോ എന്ന്. നമുക്കറിയാം, ദൈവം സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്ന എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചല്ല നമുക്ക് പറഞ്ഞു തരേണ്ടത്. അതിലൊരു പുതിയ മെസ്സേജുകൾ ആ കാര്യ കാര്യങ്ങളിൽ ഉണ്ടായിരിക്കണം. നമുക്കറിയാത്ത ലോകത്തുള്ള ഏത് ചിന്തകന്മാർക്കും ഏത് ശാസ്ത്രജ്ഞന്മാർക്കും ഏത് തത്വജ്ഞാനികൾക്കും ഏത് ഭരണാധികാരികൾക്ക് പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കണം അവർ നമുക്ക് പറഞ്ഞു തരേണ്ടത്. അതിൽ പുതിയതായിട്ടുള്ള മെസ്സേജുകളും മനുഷ്യന്റെ പുരോഗതിക്കും മനുഷ്യന്റെ ഉയർച്ചയ്ക്കും മനുഷ്യന്റെ ബുദ്ധി വളർച്ചയ്ക്കും ഉതകുന്ന കാര്യങ്ങളായിരിക്കണം അത്തരം മെസ്സേജുകളിലൂടെ ഉണ്ടാകേണ്ടത്. അങ്ങനെ ഒരാൾ ദൈവം സംസാരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അതിൽ കാര്യമില്ല. മറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് വെളിപ്പെടുത്താനും അത് ശരിയാണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അത് ബോധ്യപ്പെടുത്തി കാണിക്കാനും മറ്റുള്ളവർ സാധിക്കണം. അങ്ങനെയുള്ള ആളുകൾ ഇസ്ലാമിലല്ലാതെ മറ്റൊരു മതത്തിലും പിന്നീട് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പാപമോചനം എന്ന ഒരു വസ്തുത വെച്ചിരിക്കുന്നു. ഒരാൾ തെറ്റ് ചെയ്താൽ പാപമോചനം ചെയ്ത് നടത്തിയാൽ അത് പൊറുക്കപ്പെടുമെന്ന്. എന്നാൽ മനുഷ്യരെല്ലാം പാപിയാണ്, മറ്റൊരാൾ രക്തം ചിന്തിയത് കൊണ്ട് മാത്രമാണ് പാപമോചിതരാകുന്നത് എന്നുള്ള ആ കാഴ്ചപ്പാട്. ഞാനൊരു ഉദാഹരണം മാത്രമാണ് വിശുദ്ധ ഖുർആനെ കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, ഒരു മനുഷ്യൻ അവനിൽ വന്ന തെറ്റുകൾ അള്ളാഹുവിനോട് നിരന്തരം പാപമോചനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും അത് പൊറുക്കപ്പെടുന്നില്ല എങ്കിൽ മനുഷ്യന് പിന്നെ എന്ത് മാർഗമാണ് അവന്റെ പാപം പൊറുക്കാനുള്ളത്? ഇവിടെ ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് പല രീതിയിൽ പാപം പൊറുക്കലുണ്ട്. അതായത് അഞ്ചു നേര നമസ്കാരങ്ങളിൽ ഒളു ചെയ്യുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പാപങ്ങൾ പൊറുക്കപ്പെടും. അടുത്ത നമസ്കാരത്തിലെത്തുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പാപങ്ങൾ പൊറുക്കപ്പെടും. ഒരു ശുദ്ധമായ ജലത്തിൽ എന്തെങ്കിലും മോശമായ വസ്തുക്കൾ അതിൽ ഒഴു ഒഴുക്ക് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതവിടെ നിൽക്കുകയില്ല, അത് അതിൻ്റെ കൂടെ ഒഴുകി അങ്ങ് പോകും. അപ്പോൾ പരിശുദ്ധമായ അവസ്ഥയിൽ നിസാരമായ തെറ്റുകൾ ഉണ്ടെങ്കിൽ പാപമോചനത്തിലൂടെ അത് ഒഴുകിപ്പോകും എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇതാണ് ദൈവത്തിന്റെ കാരുണ്യം എന്നുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ കാരുണ്യം ലോകത്തെ പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്തിട്ടുള്ളത്. അതാണ് സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നതിന്റെ പ്രധാനമായ കാര്യവും ഇത് തന്നെയാണ്.